കോഴിക്കുഞ്ഞുങ്ങളുടെ കളിത്തോഴനായി രണ്ടാം ക്ലാസ്സുകാരൻ അഭിജിത്ത്. വേനലവധി വെറുതെ കളയാതെ കോഴികളെയും താറാവുകളെയും പരിപാലിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഈ ഇരട്ടയാർ സ്വദേശിയായ കൊച്ചുമിടുക്കൻ. കാണാം അഭിജിത്തിന്റെ കൊച്ചു ഫാമിലെ കാഴ്ചകൾ.
അവധിക്കാലത്ത് മുഴുവൻ സമയവും കളിച്ചു നടക്കുവാനൊന്നും കുഞ്ഞഭിജിത്തിനെ കിട്ടില്ല. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിയേഴ് കോഴികളും ആറ് താറാവുകളുമാണ് അഭിജിത്തിന്റെ കുഞ്ഞു ഫാമിലുള്ളത്. നാടൻ കോഴി, ഗിരിരാജൻ, പോരുകോഴി, കരിങ്കോഴി എന്നിങ്ങനെ വിവിധ ഇനത്തിലുള്ള കോഴികൾ ഇവിടെയുണ്ട്. അഭിജിത്ത് കോഴി വളർത്തൽ ആരംഭിച്ചിട്ട് കുറച്ചു നാളായി. എങ്കിലും ഈ വേനലവധിയിൽ പൂർണ്ണ ശ്രദ്ധ ഇതിൽ മാത്രമാണ്. മുട്ട അടവെച്ച് വിരിയിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ വളർത്തിയെടുക്കൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. മകന്റെ ഇഷ്ടത്തിന് കൂട്ടുചേർന്ന് അച്ഛൻ ആറ് താറാവുകളെ കൂടി വാങ്ങി നൽകി. രാവിലെ എണീറ്റാലുടൻ കോഴിക്കും താറാവിനുമൊക്കെയുള്ള തീറ്റ തയ്യാറാക്കുന്നതും അത് കൊടുക്കുകയുമൊക്കെ ചെയ്യുന്നത് അഭിജിത്തിന്റെ ജോലിയാണ്.
ഗോതമ്പും അരിയും കുക്കറിലിട്ട് ഒരു വിസിലടിപ്പിച്ചത് രാവിലെ ആകുമ്പോൾ കൊടുക്കും. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും. വൈകിട്ട് കരിവേപ്പിൻ്റെ ഇല കൊടുക്കും.
അസുഖം വരാതിരിക്കാൻ. കോഴികൾക്കൊപ്പം താറാവുകളും മുട്ടയിടാൻ തുടങ്ങിയതോടെ ഇനി താറാവ് കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ള തയ്യാറെടുപ്പിൽ മുട്ട ശേഖരിച്ചു വെക്കുകയാണ് ഈ മിടുക്കൻ. അടവയ്ക്കുന്നതടക്കമുള്ള കോഴി താറാവ് കൃഷിയിൽ മറ്റാരും കൂടുതൽ കൈകടത്തുന്നത് കക്ഷിക്ക് ഇഷ്ടവുമല്ല. അച്ഛൻ നിർമ്മിച്ചു നൽകിയ കോഴിക്കൂടിനൊപ്പം കോഴികളെ തരംതിരിച്ച് പാർപ്പിക്കുന്നതിനും മുട്ടയിടുന്നതിനുമുള്ള പ്രത്യേക ചില സജ്ജീകരണങ്ങൾ കൂടി അഭിജിത്ത് ചെയ്തിട്ടുണ്ട്. അഭിജിത്തിന് സഹായമേകി ചേട്ടൻ അഭിനവ് കൂടെയുണ്ടെങ്കിലും ഈ അഞ്ചാം ക്ലാസ്സുകാരനിഷ്ടം മീൻ വളർത്തലാണ്. ചെറിയൊരു ഫിഷ് ടാങ്കൊക്കെ ഇദ്ദേഹത്തിനുമുണ്ട്. ഇരട്ടയാർ തച്ചുകുന്നേൽ അഭിലാഷ് സൗമ്യ ദമ്പതികളുടെ മക്കളാണ് അഭിനവും അഭിജിത്തും. കൊച്ചുമക്കളുടെ ഇഷ്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണയേകി അച്ചമ്മ ലളിതയും ഒപ്പമുണ്ട്.
സ്കൂളിൽ പോ രാവിലെ എണീക്കുമ്പോഴേ തീറ്റയെ കൊണ്ട് കൊടുത്തായോട്ടെ. പിന്നെ വന്നു കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ പോവും. പോയി കോഴിയെ എല്ലാത്തിനെയും പോയി നോക്കി പെറുക്കി വൈകുന്നേരം ആകുമ്പം രാ ആറര ആകുമ്പം കൂടും അടച്ചിട്ടേ അവൻ കയറി വരുള്ളൂ. എല്ലാം തന്നെ ചെയ്തോളും. ഗോതമ്പും അരിയും കൂടെ കുക്കറിൽ വെച്ച് വേവിച്ച് ഒക്കെ തന്നെ ചെയ്യുന്നത്. ഒരു വിസിലടുപ്പിച്ച് അത് ഉണ്ടാ തീറ്റ കൊടുക്കുന്നത്.
ഒരു ഹൈടെക് കോഴിക്കൂട് നിർമ്മിച്ച കോഴിക്കൃഷി കുറച്ചുകൂടി വിപുലീകരിക്കുവാനുള്ള ശ്രമത്തിലാണ് അഭിജിത്ത്. ഫാമിലെ വിശേഷങ്ങൾ പറഞ്ഞു വരുന്നതിനിടെ അടവെച്ചിരിക്കുന്ന മുട്ടകൾ വിരിഞ്ഞോ എന്ന് ഒന്നെത്തി നോക്കി. മുട്ട വിരിഞ്ഞ് ആദ്യ കോഴിക്കുഞ്ഞിനെ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഈ മിടുക്കൻ. പഠനത്തോടൊപ്പം തന്നെ കാർഷിക മേഖലയിലും ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് തന്റെ കുഞ്ഞു ഫാമിനെ മുന്നോട്ട് നയിക്കുന്ന കൊച്ചുമിടുക്കന് ആശംസകൾ നേർന്നുകൊണ്ട് K G Ajitha, Idukki vision.